സ്നേഹപൂർവ്വം ക്ഷമ സീരിയലിൻ്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മുത്തശ്ശിയോട് ഇനി ഇവിടെ നിൽക്കേണ്ടെന്നും എന്തൊക്കെ തന്നെ പറഞ്ഞാലും തൻ്റെ മനസ്സ് മാറാൻ പോകുന്നില്ല അതിൻ്റെ രാധിക പറയുവാണ് കേട്ടോ. അന്നേരം മുത്തശ്ശി പറയണേ, ഓ അത് ശരി, അപ്പം നീ പ്രിയങ്ക പ്രിയങ്ക മോൾക്ക് വേണ്ടി കോടതിയിലെത്തില്ല അല്ലേ? അന്നേരം രാധിക പറയണേ, ഇല്ല, ഇപ്പോൾ എനിക്ക് വേണ്ടി ഈ സമ്മാനങ്ങളൊക്കെ വാങ്ങിത്തരാൻ മുത്തശ്ശിക്ക് തോന്നിയല്ലോ. പണ്ട് എപ്പോഴെങ്കിലും ഞാൻ കുഞ്ഞു തരുന്നപ്പോൾ പോലും ഇതുപോലെ എന്തെങ്കിലും എനിക്ക് വാങ്ങി തന്നിട്ടുണ്ടല്ലോ? ഒന്നുമില്ലല്ലോ. പ്രിയങ്കക്ക് എൻ്റെ കൺമുമ്പിൽ വെച്ച് ഇതുപോലെ എന്തൊക്കെ സമ്മാനങ്ങൾ വാങ്ങിക്കൊടുക്കും. അതിലെങ്ങാനും ഞാൻ തൊട്ട് കഴിഞ്ഞാൽ മുത്തശ്ശി എന്നെ പറയാത്ത ചീത്തകളൊന്നുമില്ല. ഇപ്പോൾ എന്നിട്ട് കൈക്കൂലിയായിട്ട് കൊണ്ടുവന്നിരിക്കുന്നു. ഇതൊന്നും എനിക്ക് വേണ്ട, ഇതെല്ലാം മുത്തശ്ശി തന്നെ കയ്യിൽ വെച്ചോ. അങ്ങനെ പറഞ്ഞ് ആ കവറുകളെല്ലാം മുത്തശ്ശിക്ക് തിരികെ കൊടുക്കുവാണ് കേട്ടോ. ഈ സമയം സുകുമാരിയമ്മ പറയണേ, എടി എനിക്ക് നിന്റെ മനസ്സിലിരിപ്പ് എന്താണെന്ന് മനസ്സിലായി. പ്രിയങ്ക മോൾ ഇവിടുന്ന് പുറത്തായി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഇവിടുത്തെ റാണിയായിട്ട് അങ്ങ് വാഴാമല്ലോ. അതിനായിട്ട് ഇവിടെയുള്ള എല്ലാവരും നീ അങ്ങ് കൈക്കുമ്പിളിലാക്കി വെച്ചിരിക്കുകയല്ലേ. പക്ഷേ എൻ്റെ പ്രിയങ്ക മോള് ജയിലിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരു നിമിഷം പോലും സ്വസ്ഥതയോടെ നിനക്കിവിടെ ജീവിക്കാമെന്ന് നീ കരുതണ്ട. അതിന് നിന്നെ ഞാൻ സമ്മതിക്കില്ലടി, നിനക്ക് ഞാൻ കാണിച്ചു തരാം. അങ്ങനെ പറഞ്ഞ ദേഷ്യത്തിൽ സുകുമാരിയമ്മ അവിടെ നിന്നും പോകുവാണ്. ഈ സമയം ഇതെല്ലാം കണ്ട് ജയഭാരതി അമ്മ അവിടെ നിൽക്കുന്നുണ്ടാകുമല്ലോ. അങ്ങനെ ജയഭാരതി അമ്മ രാധികയുടെ അരികിലേക്ക് വരുവാ. മോളെ, മോൾ എന്താണെങ്കിലും ആ പറഞ്ഞത് നന്നായി. കണ്ടില്ലേ എത്ര പെട്ടെന്നാണ് സുകുമാരിയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തേക്ക് വന്നത്. മോൾ എന്ത് തീരുമാനം എടുത്താലും ശരി, ഞങ്ങളെല്ലാവരും മോളുടെ കൂടെ ഉണ്ടാവും. അങ്ങനെ പറഞ്ഞ് ജയഭാരതി അമ്മയും അകത്തേക്ക് പോകുവാണ്. പിന്നീട് കാണിക്കുന്നത് അടുത്ത ദിവസം രാവിലെ കോടതി നിൽക്കുന്ന വരുണിയാണ് കേട്ടോ. ഈ സമയം മുത്തശ്ശി അങ്ങോട്ടേക്ക് കോടതിയിലെത്തുവാണ്. അങ്ങനെ വരുണിനെ കാണുന്നതും വരുണിൻ്റെ അരികിലേക്ക് ഓടിച്ചെല്ലണേ, മോനെ എല്ലാവരോടും ഞാൻ എത്ര തവണയായി പറയുന്നു പ്രിയങ്ക മോൾ നിരപരാധിയാണെന്ന്. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. മോനെങ്കിലും അവളെ തള്ളിക്കളയാതെ വിശ്വസിക്കണം. അന്നേരം വരുൺ പറയണേ, മുത്തശ്ശി ആറ്റുവാശ്ശേരി കുടുംബത്തിലെ ഏറ്റവും നീതിമാനും വിശ്വസ്തനുമായിട്ടുള്ള ഒരാളാരാ? ദേവനാരായണൻ തിരുമേനിയാണ്. അങ്ങനെയുള്ള അദ്ദേഹം പോലും സ്വന്തം മകളുടെ വിചാരണ നടക്കുന്ന ദിവസമായ ഇന്ന് ഇവിടെ കോടതിയിലെത്തിയിട്ടില്ല. അത് മുത്തശ്ശി നിർബന്ധിക്കാഞ്ഞിട്ടല്ലെന്നറിയാം. അദ്ദേഹത്തിന് വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ട് പ്രിയങ്ക തെറ്റ് ചെയ്തിട്ടുണ്ടെന്നും അവൾ അതിനുള്ള ശിക്ഷ അനുഭവിക്കണമെന്നും അച്ഛനായ അദ്ദേഹം പോലും ആഗ്രഹിക്കുന്നു. അന്നേരം മുത്തശ്ശി പറയണേ, അത് പിന്നെ മോനെ ദേവനെ ആരോ തെറ്റിദ്ധരിപ്പിച്ചതാ. അത് കേൾക്കുന്നതും വരുൺ പറയണേ, കഷ്ടം തന്നെ, ഇപ്പോഴും പ്രിയങ്കയെ സപ്പോർട്ട് ചെയ്യുന്ന ഒരേ ഒരാൾ മുത്തശ്ശി മാത്രമായിരിക്കും. നിങ്ങളവളെ സപ്പോർട്ട് ചെയ്തില്ലെങ്കിലല്ലേ അത്ഭുതമുള്ളൂ. നിങ്ങൾ തന്നെയല്ലേ ഓരോന്ന് പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തൊക്കെ പ്രിയങ്കയെ വഷളാക്കി ഈ നിലയിലെത്തിച്ചത്. അവളെ കൊല്ലാൻ നോക്കിയത് രാധികയാണ്. അതുപോലെ ഒരു വലിയ ക്രിമിനൽ കുറ്റം ചെയ്തവളെ രക്ഷിക്കേണ്ട ഒരാവശ്യവും എനിക്കില്ല. ഈ സമയത്തായിരിക്കോട്ടോ പ്രിയങ്കയെ കൂട്ടി പോലീസുകാരോട് എത്തുന്നത്. അങ്ങനെ മുത്തശ്ശി പ്രിയങ്കയുടെ അരികിലേക്ക് ഓടിച്ചെല്ലുവാണ്. മുത്തശ്ശിയെ കാണുന്നതും പ്രിയങ്ക കെട്ടിപ്പിടിക്കുവാണ് കേട്ടോ. മുത്തശ്ശി എന്ന് പറഞ്ഞാൽ കരഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. ഈ സമയം പോലീസുകാരോട് മുത്തശ്ശി പറയണേ, സാറേ ഇത് എൻ്റെ കൊച്ചുമോളാണ്, ഞാനിവളുടെ മുത്തശ്ശിയാ, ഞാനിവളോട് ഒന്ന് സംസാരിച്ചോട്ടെ. അതൊന്നും വേണ്ട, കുറേ കുറേ പേർക്ക് സംസാരിക്കാൻ ഇതുപോലെ അവസരം കൊടുത്തിട്ടുള്ളതാ, ഇനി ആരും സംസാരിക്കണ്ട. അന്നേരം മുത്തശ്ശി പറയണേ, അയ്യോ സാറേ ഞാൻ പ്രായമുള്ള ഒരു സ്ത്രീയാ, കുറേ അസുഖങ്ങളുമുണ്ട്, എന്നിട്ടും എൻ്റെ കൊച്ചുമോളെ കാണാൻ വേണ്ടിയാ ഇത്രയും ദൂരം വന്നത്.
ദയവ് ചെയ്ത് ഒന്ന് സമ്മതിക്ക് സാറേ. ആ ശരി, എന്തേലും ആവട്ടെ. ഈ സമയം മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ച പ്രിയങ്ക കരയുക. മുത്തശ്ശി, ഞാനൊരു തെറ്റ് ചെയ്തിട്ടില്ല മുത്തശ്ശി, എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അന്നേരം പ്രിയങ്കയും കുട്ടി മുത്തശ്ശി വരുണിൻ്റെ അരികിലെത്തുക. മോനെ, പ്രിയങ്ക മോളെ എങ്ങനെയെങ്കിലും രക്ഷിക്കണം. അന്നേരം വരുൺ പറയണേ, ഞാനിവിടെ വന്നത് ഇവളോടുള്ള സഹതാപം കൊണ്ടോ ഒന്നുമല്ല. ഇന്ന് ഇവിടെ വിധി വരുന്നത് വരെ നമ്മുടെ ജീവിതത്തിലും കൂടി ഒരു വിധിയുണ്ടാകും. ഇന്നത്തോടെ നീ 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 ചെയ്ത വലിയ തെറ്റിൻ്റെ ശിക്ഷ കിട്ടി ജയിലിലേക്ക് പോകും. അതോടെ നമ്മൾക്കിടയിലുള്ള എല്ലാ ബന്ധങ്ങളും അവസാനിക്കും. ഇനി നിനക്ക് എൻ്റെ ജീവിതത്തിലും കണിമംഗലത്തും ഒരു സ്ഥാനവും ഇല്ല. അങ്ങനെ വരുണിൻ്റെ വാക്കുകളൊക്കെ കേട്ട് ടെൻഷനോട് കൂടി നിൽക്കുവാണ് പ്രിയങ്കയും മുത്തശ്ശിയൊക്കെ. ഈ സമയം പോലീസുകാർ പ്രിയങ്ക അവിടെ നിന്നും കൂട്ടിക്കൊണ്ട് പോകുവാണ് കേട്ടോ. പിന്നീട് കോടതിയിലെ കേസിൻ്റെ വിചാരണ മിസ് ചോദ്യം ചെയ്യലൊക്കെ നടക്കുന്നതാ കാണിക്കുന്നത്. ഇത്തവണ പ്രിയങ്കയ്ക്ക് വേണ്ടി ഒരു വക്കീൽ ഹാജരായിട്ടുണ്ട്. അന്നേരം ആ വക്കീൽ പറയണേ, മൈലോട്ട്, ഞാൻ പ്രിയങ്കയ്ക്ക് വേണ്ടി ഹാജരായിരിക്കുന്ന പുതിയ വക്കീലാണ്. കഴിഞ്ഞ തവണ പ്രിയങ്കയ്ക്ക് വേണ്ടി വാദിക്കാൻ ആളില്ലാത്തതുകൊണ്ടും ചില കാര്യങ്ങളിലെ അവ്യക്തത കാരണവും പ്രിയങ്ക റിമാൻഡിലായി. ഇന്ന് അക്കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി പ്രിയങ്കയെ ജാമ്യത്തിലെടുക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആദ്യം പ്രതാപിനോട് ക്രിസ്റ്റിയോട് തന്നെ എൻ്റെ ചോദ്യം, നിങ്ങൾ ഇതിനു മുമ്പ് സേനാപതി എന്ന് പറഞ്ഞ സിനിമയുടെ സെറ്റിൽ രവിവർമ്മയുടെ അസിസ്റ്റൻ്റായിട്ടായിരുന്നല്ലേ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്? അതേന്നവർ പറയുക. കഴിഞ്ഞ മാസം സേനാധിപതി എന്ന് പറഞ്ഞ ഈ സെറ്റിൻ്റെ സിനിമയുടെ സെറ്റിൽ വെച്ച് നിങ്ങളും നിങ്ങളുടെ സ്റ്റണ്ട് മാസ്റ്റർ രവീന്ദ്രനുമായിട്ട് വാക്കേറ്റുണ്ടായില്ലേ? പിന്നീട് സിനിമയിലെ മറ്റു പ്രവർത്തകരും എല്ലാവരും കൂടി വന്ന് സംസാരിച്ചല്ലേ പ്രശ്നം കോംപ്രമൈസ് ആക്കിയതും നിങ്ങൾ വീണ്ടും സിനിമയിൽ തുടർന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിയതും? ഇത് കേൾക്കുന്നതും എതിർഭാഗം വക്കീൽ പറയണേ, മൈലോഡ്, നമ്മുടെ കേസുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കേണ്ടതിൻ്റെ പ്രസക്തി എന്താണ്? അന്നേരം പ്രിയങ്കയുടെ വക്കീൽ പറയണേ, കാര്യമുണ്ട്, കാര്യത്തിലേക്ക് ഞാൻ വരുന്നതേ ഉള്ളൂ. ആ സംഭവത്തെ തുടർന്ന് നിങ്ങൾക്ക് രവീന്ദ്രനോട് ഒരു ചെറിയ ദേഷ്യമുണ്ട്. അതിൻ്റെ പേരിൽ രവീന്ദ്രനോട് പ്രതികാരം വീട്ടാൻ നിങ്ങളൊരു അവസരത്തിനായിട്ട് കാത്തിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു അവസരം നിങ്ങളുടെ മുമ്പിൽ വന്ന് കിട്ടിയത്. മാത്രമല്ല, അന്നേ ദിവസം നിങ്ങൾക്ക് പരിചയമുള്ള പ്രിയങ്കയും കൂടി ആ സെറ്റിലെത്തിയിട്ടുണ്ടായിരുന്നു. പ്രിയങ്ക അതിസമ്പന്നയാണെന്ന് നിങ്ങൾക്കറിയാം. അതുകൊണ്ട് പ്രിയങ്കയുടെ അടുത്ത് സഹായം ചോദിച്ച് നിങ്ങൾ പോയി. പ്രിയങ്കയാണെങ്കിൽ നിങ്ങളോടുള്ള പരിചയത്തിൻ്റെ പേരിൽ നിങ്ങൾക്ക് പണം തന്ന് സഹായിക്കുകയും ചെയ്തു. ഇത് നമുക്കിനി പ്രിയങ്കയോട് തന്നെ ചോദിക്കാം. അന്നേരം എതിർഭാഗം വക്കീൽ പറയണേ, പ്രതിയോടിപ്പോ ഈ കാര്യം ചോദിച്ചാലും അത് നിഷേധിക്കുക മാത്രമല്ലേ ചെയ്യൂ. അന്നേരം ആ വക്കീൽ പറയണേ, ആര് പറഞ്ഞു നിഷേധിക്കൂ എന്ന്? പ്രിയങ്ക സത്യം പറയും. ഇതിലൊരു കാര്യം പോലും പ്രിയങ്ക നിഷേധിക്കാൻ സാധ്യതയില്ല. എന്നിട്ട് പ്രിയങ്കയോട് ചോദിക്കുക, പ്രിയങ്ക ഇവർക്ക് സെറ്റിൽ വെച്ച് പണം കൊടുത്തിരുന്നോ? ആ, കൊടുത്തിരുന്നു. എന്തിനാ, എന്താവശ്യത്തിന് വേണ്ടി ഇവർ പണം ചോദിച്ചത്? അത് പിന്നെ വീട്ടിലെ കഷ്ടപ്പാടും മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞു. എനിക്ക് പരിചയമുള്ള കാരണം കുറച്ച് പണം കൊടുത്ത് ഞാൻ സഹായിച്ചു. പ്രിയങ്ക പണം കൊടുത്ത വിവരം മറ്റാർക്കെങ്കിലും അറിയാമായിരുന്നോ? അറിയാമായിരുന്നു. ആർക്കറിയാവുന്നത്? എൻ്റെ ചേച്ചിക്ക്. ഈ സമയം എതിർഭാഗം വക്കീൽ പറയണേ, ഈ കുട്ടി പറയുന്നതെല്ലാം പച്ചക്കള്ളമാണ്. കേസിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി ഓരോ കള്ളക്കഥകളും മെനഞ്ഞുണ്ടാക്കി പറയുവാണിപ്പോൾ. രാധിക ആ സമയം ഷൂട്ടിങ്ങിൻ്റെ തിരക്കിലും മറ്റുമായിരുന്നു. അങ്ങനെയുള്ള രാധിക എങ്ങനെയാണ് ഈ കാര്യം അറിയുന്നത്?
അന്നേരം വക്കീൽ പറയണേ, ഹാ ഞാൻ കാര്യങ്ങളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നതല്ലേ ഉള്ളൂ. സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ ബ്രേക്കിൻ്റെ ഇടയിലാണ് പ്രിയങ്ക ഇവരെ കണ്ടതും സംസാരിച്ചതും പണം കൊടുത്തതുമൊക്കെ. അതും സെറ്റിൽ ഏതൊരു മൂലയിൽ വെച്ച്. അവിടെ വെച്ച് ആരാണ് ഇത്ര കൃത്യമായിട്ട് പണം കൊടുക്കുന്ന വീഡിയോ എടുത്ത് പോലീസിന് അയച്ചു കൊടുത്തത്? അതിൻ്റെ സോഴ്സ് ഇതുവരെയും വ്യക്തമല്ല. അന്നേരം എതിർഭാഗം വക്കീൽ പറയണേ, അതെന്താണെങ്കിലും ചെയ്തത് ഒരു നന്മയുള്ള ആളാ, അതുകൊണ്ടല്ലേ ഈ വിവരം മറച്ചു വെക്കാതെ പോലീസിന് അറിയിച്ചത്. അന്നേരം വക്കീൽ പറയണേ, അതെങ്ങനെ നന്മയുള്ള ആളാവും? അയാളുടെ ലക്ഷ്യം പ്രിയങ്കയെ ഈ കേസിൽ കുടുക്കുക എന്നുള്ളത് മാത്രമായിരുന്നു. സത്യത്തിൽ ഇവര് ഈ രണ്ടാളും കൂടി ചെയ്തത് രവീന്ദ്രൻ എന്ന് പറയുന്ന ആ സ്റ്റണ്ട് മാസ്റ്ററോടുള്ള ദേഷ്യം തീർക്കാനായിട്ട് ആ ഒരു സന്ദർഭം ഉപയോഗിച്ചു. അതിലേക്ക് പ്രിയങ്ക എന്ന അതിസമ്പന്നയായ ഈ പെൺകുട്ടിയും കൂടി വലിച്ചിടാനായിട്ട് അവർ ശ്രമിച്ചു. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ പ്രിയങ്ക അതിസമ്പന്നയായതുകൊണ്ട് തന്നെ പ്രിയങ്കയെ രക്ഷിക്കാനായിട്ട് ആരെങ്കിലുമൊക്കെ ശ്രമിക്കുമെന്ന് ഇവർക്ക് ഉറപ്പുണ്ട്. ആ ഗ്യാപ്പിൽ കൂടി ഇവർക്കും കൂടി രക്ഷപ്പെടാം. അതായിരുന്നു ഇവരുടെ പ്ലാൻ. പ്രിയങ്ക ഇവർക്ക് പണം കൊടുത്ത കാര്യം രാധിക രാധികയ്ക്ക് അറിയാമായിരുന്നു എന്ന് പ്രിയങ്ക തന്നെ പറയുന്നുണ്ടല്ലോ. ഇക്കാര്യം രാധിക തന്നെ നേരിട്ട് വന്ന് പറയും. അതോടെ അത് കോടതിക്ക് വിശ്വാസമാകുമല്ലോ. തൻ്റെ അനിയത്തിയെ രക്ഷിക്കാനും അനിയത്തിയുടെ നിരപരാധിത്വം കോടതിക്ക് മുമ്പിൽ തെളിയിക്കാനും രാധിക നേരിട്ട് തന്നെ കോടതിയിലെത്തിയിട്ടുണ്ട്. It's impossible എന്ന് എതിർഭാഗം വക്കീൽ പറയുവാണ്. അങ്ങനെ വക്കീലിൻ്റെ വാക്കുകൾ കേട്ട് വരുണും ആകെ അങ്ങ് ഷോക്കായി നിൽക്കുവാണ് കേട്ടോ. പ്രിയങ്കക്കും മുത്തശ്ശിക്കും ഒന്നും ഇത് വിശ്വസിക്കാൻ പറ്റുന്നില്ല, അവരും വിശ്വസിക്കാനാവാതെ നിൽക്കുവാണ്. ഈ സമയത്ത് വക്കീൽ പറയണേ, രാധിക സത്യങ്ങൾ ബോധ്യപ്പെടുത്താനായിട്ട് കോടതിയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ രാധികയെ വിളിക്കുവാണ്. അങ്ങനെ കോടതിയിലേക്ക് എത്തുന്ന രാധികയെ കണ്ട് ഞെട്ടലോട് കൂടി നിൽക്കുവാണ് കേട്ടോ വരുൺ. പ്രിയങ്കക്കും മുത്തശ്ശിക്കും ഒക്കെ സന്തോഷമാകുവാണ്. ഈ സമയം രാധിക മുമ്പ് നടന്ന കാര്യങ്ങൾ ഓർക്കുവാണ്. രാധിക പ്രിയങ്കയെ രക്ഷിക്കണം എന്ന് പറഞ്ഞ് ശ്യാമയുടെ അരികിലേക്ക് ചെന്നിട്ടുണ്ടാവും. അന്നേരം ശ്യാമ പറയണേ, അതെന്തിനാ മോളെ പ്രിയങ്ക നിന്നെ കൊല്ലാൻ ശ്രമിച്ചതല്ലേ? അന്നേരം രാധിക പറയണേ, അതൊക്കെ ശരിയാ, അക്കാരണം പറഞ്ഞുകൊണ്ട് തന്നെയാ അച്ഛനും പ്രിയങ്കയെ രക്ഷിക്കാൻ ഒന്നും ചെയ്യില്ല എന്ന് പറയുന്നത്. എന്നെ അച്ഛന് തെരുവീന്ന് കിട്ടിയതാ, അങ്ങനെ എടുത്തു വളർത്തിയ എനിക്ക് വേണ്ടി സ്വന്തം മോളെ പോലും ആ അച്ഛൻ വേണ്ടാന്ന് വെക്കുന്നില്ലേ? അങ്ങനെയുള്ള ആ അച്ഛന് വേണ്ടി എന്തെങ്കിലും ഒരു കാര്യം ഞാൻ ചെയ്യണ്ടേ? എനിക്ക് പ്രിയങ്കയെ ജാമ്യത്തിനെടുത്ത് അച്ഛൻ്റെ മുമ്പിൽ കൊണ്ടു നിർത്തണം. അത് എൻ്റെ ഒരു കടമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അച്ഛൻ്റെ വിഷമം കാണാൻ എന്നെക്കൊണ്ട് പറ്റുന്നില്ല. അന്നേരം അത് കേൾക്കുന്ന ശ്യാമക്കും അത് ശരിയാണെന്ന് തോന്നുക. ഈ സമയം ശ്യാമ പറയണേ, മോള് പറയുന്നത് ശരിയാ, മോൾക്ക് മാത്രമല്ല എനിക്കും തിരുമേനോടൊരു കടപ്പാടുണ്ട്. അത് കേൾക്കുമ്പോൾ രാധിക ശ്യാമയെ നോക്കുക. ആ സമയം ശ്യാമ പറയണേ, മോള് എനിക്കെൻ്റെ സ്വന്തം മോളെ പോലെയല്ലേ? അങ്ങനെയുള്ള മോളെ ഇത്ര നന്നായിട്ട് വളർത്തിയതും വലുതാക്കിയതുമൊക്കെ ആ തിരുമേനിയല്ലേ? അപ്പോൾ അതിൻ്റെ ഒരു നന്ദി ഞാനും കാണിക്കേണ്ടതല്ലേ? പ്രിയങ്കയ്ക്ക് വേണ്ടി ഏറ്റവും വലിയൊരു വക്കീലിനെ തന്നെ നമുക്ക് വെക്കാം. പ്രിയങ്കയെ നമുക്ക് എങ്ങനെയെങ്കിലും ജാമ്യത്തിലിറക്കാം. അത് കേൾക്കുന്നതും രാധിക ഒത്തിരി സന്തോഷത്തോടെ ഫിദ മാമിനെ കെട്ടിപ്പിടിക്കുവാണ്. അങ്ങനെ ഈ സംഭവങ്ങളെല്ലാം രാധിക ഓർക്കുവാണ് കേട്ടോ. ഈ സമയം വക്കീൽ വന്ന് രാധികയോട് ചോദിക്കുക, പ്രിയങ്ക ഇവർക്ക് പണം കൊടുത്ത വിവരം രാധികയ്ക്ക് അറിയാമായിരുന്നോ? അറിയാമായിരുന്നു, പ്രിയങ്ക എന്നോടത് പറഞ്ഞിരുന്നു. അവരുടെ കഷ്ടപ്പാടൊക്കെ പറഞ്ഞപ്പോൾ പ്രിയങ്ക അവർക്ക് പണം കൊടുക്കാമെന്ന് പറഞ്ഞു. ഞാനും അതൊരു നല്ല കാര്യമാണെന്ന് പ്രിയങ്കയോട് പറഞ്ഞിരുന്നു.
ഈ കൊലപാതക ശ്രമത്തിൽ പ്രിയങ്കയ്ക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്ന് രാധിക വിശ്വസിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഇവള് എൻ്റെ അനിയത്തിയാ, അവൾ ഒരിക്കലും എന്നെ കൊല്ലാൻ നോക്കില്ല. അത് കേൾക്കുന്നതും ജഡ്ജി ചോദിക്കുന്നേ, അല്ല കുട്ടി ഇത് ആരുടെയെങ്കിലും സമ്മർദ്ദം മൂലമാണോ ഇങ്ങനൊരു മൊഴി തരുന്നത്? അയ്യോ ഒരിക്കലുമല്ല. പിന്നെ എന്തുകൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം കോടതി കൂടിയപ്പോൾ കുട്ടി വരാതിരുന്നത്? അത് പിന്നെ എനിക്ക് അപകടത്തിൽ പരിക്ക് പറ്റി റെസ്റ്റിലായിരുന്നു. മാത്രമല്ല പ്രിയയുടെ പ്രശ്നം ഇത്രയും ഗുരുതരമാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ബഹുമാനപ്പെട്ട കോടതി, എൻ്റെ അനിയത്തിയെ വെറുതെ വിടണം. അവൾ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അവൾ ഒരിക്കലും എന്നെ കൊല്ലാൻ ശ്രമിക്കില്ല. ആ പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട്. അങ്ങനെ രാധികയുടെ ആ വാക്കുകൾ കേട്ട് സന്തോഷത്തോടു കൂടി നിൽക്കുവാണ് പ്രിയങ്കയും മുത്തശ്ശിയൊക്കെ. വരുണാണെങ്കിൽ അതെല്ലാം കേട്ട് ആകെ തകർന്ന് തരിപ്പണമായിട്ട് അവിടെ ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ ആ ഒരു സീനൊക്കെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഈ ഒരു റിവ്യൂ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലുള്ള കൂടുതൽ റിവ്യൂസിനായിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടി സപ്പോർട്ട് ചെയ്യണേ. Thank you.